ഓ, എന്തിനാടി
നീ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? നിന്റെ ഈ ഇരുത്തം മട്ടമൊക്കെ കണ്ടാന്ന് തോന്നല്ലോ ഞങ്ങളും കണ്ട നിന്റെ ഈ ജീവിതം കളഞ്ഞെന്ന്. ഞങ്ങളിങ്ങനെയൊക്കെ കാണിച്ചിട്ട് വല്ല കഥയുണ്ടോ? എങ്ങനെങ്കിലും കഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടതാ. അപ്പോഴത്തേക്ക് ഇതാ കെട്ടിയവൻ വേറെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് അവൾക്ക് പെട്ടി കിടക്കട്ടേക്ക് പോരുന്നു. അവിടെ നിന്നേ അവളെ എങ്ങനെങ്കിലുമൊക്കെ അടിച്ച് പുറത്താക്കിയിട്ടേ നീ ജീവിക്കണമായിരുന്നു. അതാ വേണ്ടത്. അല്ലാതെ കെട്ടിയവൻ വേറെ പെണ്ണ് കെട്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഓടി വരെയല്ല ചെയ്യേണ്ടത്. ശല്യം, എന്തൊരു കഷ്ടമാ അത്. നമുക്ക് നിന്നെ കെട്ടിച്ച കടം പോലും ഞങ്ങൾക്ക് തീർന്നിട്ടില്ല. അപ്പോഴത്തേക്ക് അവൾ ഇനി ബന്ധം വേർപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുന്നത്. എങ്ങനെങ്കിലും കടിച്ചു തൂങ്ങി അവിടെ നിൽക്കാനുള്ളതിന്. ഓഹ്, ഇനി ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? എന്നിട്ട് ഇവിടെ ഇരുന്ന് ദുഃഖിച്ചിരിക്കുന്നു. ഞങ്ങളിത് കണ്ടാ ഞങ്ങൾ ഇനി എന്ത് ചെയ്യാനാ? ആ മനുഷ്യന് പിന്നെ എവിടുന്നൊക്കെയാണോ കാശ് ഒപ്പിച്ച് നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടുന്നറിയാം. പിന്നെ എന്റെ ഞങ്ങളുടെ മോടെ കല്യാണം കൂടെ ആകപ്പാട് ഞങ്ങൾ തകർന്നു വാരിയിരിക്കുക. അതിന്റെ ഇടയ്ക്ക് അവൾക്ക് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതിന് എന്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ മാമി. കഴിവതും ഞാൻ അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കിയതാ. പക്ഷേ പറ്റുന്നില്ല. എന്റെ ഭർത്താവും കൂടെ പോനെ തിരിഞ്ഞപ്പോൾ അവിടെ നിന്നിട്ട് ഒരു കഥയുമില്ല എനിക്ക്. പോയ ജീവിതം തിരിച്ച് കിട്ടത്തില്ല എന്നും എനിക്കറിയാം. പിന്നെ ഞാൻ അവിടെ ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ ജീവിക്കുന്നത്? കഴിവതും ഞാൻ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി നോക്കിയതാ, പറ്റുന്നില്ല. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഞാൻ ഉണ്ടാക്കില്ല. ഞാനൊരു ജോലിക്ക് ഞാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ശരിയായ ഞാൻ പിന്നെ ഹോസ്റ്റലിലോട്ടങ്ങ് മാറിയേക്കോളാം. എന്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറെ എങ്ങും പോകാൻ എനിക്ക് ഇടവില്ലല്ലോ ഇവിടെ അല്ലാതെ. സ്വന്തക്കാരെന്ന് പറയാൻ നിങ്ങളല്ലാതെ ആരാ പിന്നെ എനിക്കുള്ളത്? അതുകൊണ്ടാ മാമി, ഉടനെ തന്നെ ശരിയാവും. പിന്നെ ഞാൻ അങ്ങോട്ടങ്ങ് മാറിക്കോളാം. അതുവരെ.
ഇപ്പോ ആർക്കാണ് ഇവിടെ ജോലി? ആർക്കിപ്പോ ജോലിക്ക് പോകേണ്ടത്?
എനിക്കാ അല്ല, ഞാനിവിടെ ചുമ്മാതിരിക്കല്ലേ മാമ. ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം ഒരു മാസത്തോളമായി. വെറുതെ സമയം കളയുന്നതിനെക്കാട്ടി നല്ലത് ഒരു ജോലി നോക്കാന്നായിരുന്നു വിചാരിച്ചത്. അപ്പം എന്റെ ഒരു കൂട്ടുകാരിയില്ലേ എറണാകുളത്ത് താമസിക്കുന്നത്, അവിടുത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. താമസ സൗകര്യമൊക്കെ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു വാടകയ്ക്കുള്ളൊരു വീടെടുത്താൽ, ഫ്ലാറ്റോ വാടകയ്ക്കോ എന്തെങ്കിലും വീടെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കുറച്ച് പേരുണ്ട്, എല്ലാവരും ഷെയർ ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. വെറുതെ ഇവിടെ ഇരുന്ന് വിഷമിക്കാനല്ലാതെ വേറെ ഇതാകുമ്പോൾ ജോലിക്കൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ കുറേയൊക്കെ അങ്ങോട്ട് ശ്രദ്ധ മാറുമല്ലോ. അപ്പോൾ ആ കാര്യമൊക്കെ ഞാൻ മാമിയടുത്ത് പറയായിരുന്നു. ഉടനെ ശരിയാവും. അവളിപ്പോൾ രാവിലെ വിളിച്ചായിരുന്നു എന്നെ. അപ്പോൾ അതാ ആ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതാ.
ആ ജോലിയൊക്കെ നല്ലതാണ്, പക്ഷെ എത്ര നാൾ ഇനി ഇങ്ങനെ ജീവിക്കും? മോക്കൊരു ജീവിതം വേണ്ടേ? അവൻ വേറെ പെണ്ണ് കെട്ടി ജീവിച്ചെന്നും പറഞ്ഞുകൊണ്ട് നീ എന്നും കൊണ്ടിങ്ങനെ ഒറ്റയ്ക്കൊക്കെ ജീവിക്കാനാണോ പാപ്പം? അത് പോയെങ്കിൽ പോട്ടെ, നമുക്ക് വേറെ കല്യാണ ആലോചനയുണ്ട്. മാമ അത് പറയാനും കൂടാ വന്നത്. ഏ
ഓ, ഒരു കല്യാണം നടത്തി കൊടുത്തതിൻ്റെതാണല്ലോ ഇപ്പൊ അവളോട് വന്നിരിക്കുന്നത്. ഇനി അവൾക്ക് കല്യാണം വേണ്ട, പട്ടവും വേണ്ട. ഇനി അവൾ അങ്ങനെ അങ്ങ് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ജീവിച്ചോളും. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അവളൊന്ന് ബന്ധം ഒഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത കല്യാണം അങ്ങോട്ട് നടത്തിക്കാനായിട്ടൊക്കെ. ഇനിയിപ്പോ അവൾക്ക് ഒരു ജോലിയും കൂടെ ഒക്കെ കഴിയുമ്പോഴേ അവൾ അവിടെ കാര്യം നോക്കി അവൾ അങ്ങ് ജീവിച്ചോളും. നിങ്ങൾ വെറുതെ അവിടെ കാര്യത്തിൽ തലയിടണ്ട. വേറെ കല്യാണം നടത്തി ഇനി അവളെ കല്യാണം നടത്തി കൊടുത്താല് പിന്നെ ആ അവസ്ഥ വരത്തില്ലേ? അവരും വരത്തില്ലേ പരാതിയായിട്ട്, കൊച്ചുങ്ങളുണ്ടാവുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്? അപ്പോഴും അവൾ പിന്നെ ഇങ്ങ് വരത്തില്ലേ ഈ പെട്ടിയും കിടക്കയായിട്ട്? അപ്പൊ അതിനെക്കാട്ടി നല്ലത് കല്യാണം നടത്താതിരിക്കുന്നല്ലേ ഏറ്റവും നല്ലത്. അവളവിടെ കാര്യം നോക്കി അവളങ്ങ് ജീവിച്ചോളൂ. ഇനി അടുത്ത കല്യാണം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു, ഇല്ലാത്ത കാശ് ഒപ്പിച്ച് ഇനി അടുത്ത കല്യാണം നടത്തിക്കൊടു ഇനി ഇങ്ങോട്ട്. വേറെ ഒരു പണിയില്ലാഞ്ഞിട്ട് ഒരു കല്യാണം നടത്തിന്റെ അന്നിപ്പോ വന്ന് നിൽക്കുന്നത് തന്നെ. ഇനി അറിയാമല്ലോ, ഇനി കല്യാണം കഴിച്ചാൽ അവ കൊച്ചുങ്ങളുണ്ടാകാൻ പോകുന്നില്ല. കൊച്ചുങ്ങളുണ്ടാകാത്ത ഒരു സ്ത്രീ ആരും കൊണ്ടുപോകത്തുമില്ല. പിന്നെ എന്തിനാ നിങ്ങൾ?
നീ ഒന്നും മിണ്ടായിരുന്നേ. നിന്നോടല്ലല്ലോ ഞാൻ സംസാരിക്കുന്നത്, അവളോടല്ലേ സംസാരിക്കുന്നത്. നിന്റെ അഭിപ്രായം ചോദിച്ചില്ല.
മാമി പറഞ്ഞില്ല എന്താ മാമ തെറ്റ്? ശരിയല്ലേ? എനിക്കൊരു ജീവിതം മാമ ഉണ്ടാക്കി തന്നു. ഇപ്പോ ആ ജീവിതം എന്തേ? ഞാൻ എൻ്റെ പ്രാണനേക്കാൾ കൂടുതൽ സ്നേഹിച്ച എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പോലും ആ മനുഷ്യൻ തന്നെ ഇതുവർക്കും കഴിഞ്ഞിട്ടില്ല. ഉമ്മയുടെ വാക്കും കേട്ടിപ്പോൾ വേറെ കല്യാണം പോലും കഴിച്ചു. എന്നിട്ടിപ്പോൾ ഞാനവിടെ നിൽക്കുന്നതിനൊരു ബാധകമായിട്ട് അവർക്ക് തോന്നിയേക്കാം. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് തന്നെ. ഇപ്പോൾ എനിക്കൊരു വേറൊരു കല്യാണത്തിനോടോ ജീവിതത്തിനോടോ എനിക്കൊരു താല്പര്യമില്ല. അത്രയ്ക്ക് ഞാൻ അവിടെ കിടന്ന് അനുഭവിച്ചു. ഇനി എനിക്കൊരു കുത്തുവാക്കോട് കേൾക്കാൻ എനിക്ക് വയ്യ മാമ. ഇനിയും വരുന്ന ആൾ എങ്ങനത്തെയാണെന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു കല്യാണം കഴിക്കാനുള്ള ഒരു ഇതൊന്നുമില്ല എനിക്ക്. ഇനി എൻ്റെ ജീവിതം എനിക്ക് വേണ്ട അങ്ങോട്ടൊരു ജീവിതം. ഇനിയിപ്പോൾ ജോലിയൊക്കെ ശരിയാക്കി കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആയിരിക്കും. എൻ്റെ കാര്യങ്ങൾ നോക്കാമല്ലോ എനിക്ക്. ഞാൻ ആകപ്പാടെ അവിടെ നിന്ന് വിഷമിപ്പിച്ച് വന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഞാൻ ഉണ്ടാക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി തന്നെ. കഴിവതും ഞാൻ പിടിച്ചിരിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല എനിക്കവിടെ. അവിടെ നിന്നിട്ടും വലിയ കഥയില്ലെന്ന് എനിക്കറിയാം. അനു മാത്രം ഞാൻ അവിടെ കിടന്ന് അനുഭവിച്ചു. ഇനി മാമ എനിക്ക് കല്യാണമൊന്നും നോക്കരുത്, എന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്.
ആ മോളെ, മാമ പറയുന്ന മോളൊന്ന് മനസ്സിലാക്ക്. നീ എത്ര നാളെന്നും പറഞ്ഞ് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കും? എനിക്കൊരു ജീവിതം വേണം. അല്ലാതെ അവനെ ഓർത്ത് നീ ജീവിതകാലം മുഴുവൻ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ നിന്നെ ഓർക്കത്തും കൂടിയില്ല. അവനിപ്പോ വേറെ പെണ്ണും കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നു. നിന്റെ കൺമുന്നിൽ തന്നെ ഒരു പെണ്ണ് കെട്ടിയ വന്നവനാ. ആ അവൻ എനിക്ക് നിന്നോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അതുകൊണ്ട് നീ അവനെ ഓർത്ത് ജീവിതം മുഴുവൻ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ വന്നിരിക്കുന്ന കല്യാണാലോചന നല്ലൊരു ബന്ധമാണ്. അത് മാമ അന്വേഷിക്കുകയും ചെയ്തു. അയാളുടെ ആദ്യത്തെ ഭാര്യ പ്രസവത്തോടെ മരിച്ചുപോയി. പിന്നെ ഇപ്പൊ ഒരു 3 വയസ്സുള്ള ഒരു കുഞ്ഞാണുള്ളത്. അപ്പൊ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ കൂടുതൽ ആളെ നോക്കുന്നത് തന്നെ. അപ്പോ ജോലിക്കാരെ നിർത്തിയാലൊന്നും ശരിയാകത്തില്ല. അതിൻ്റെതായിട്ടുള്ള രീതിക്കേ നോക്കത്തുള്ളൂ. സ്വന്തം മോളെ പോലെ നോക്കുന്ന ഒരു തള്ളയാണ് അവർ നോക്കുന്നത് തന്നെ.
അപ്പോൾ അത് ഇത്രയും നാൾ നോക്കിയത് അവന്റെ തള്ളയാണ്. അപ്പോൾ ആ തള്ളയ്ക്ക് ഇപ്പം എന്തൊക്കെയോ വയ്യാഴികളും അസ്വസ്ഥതകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പെണ്ണിന്റെ വീട്ടുകാർക്കും വിട്ടുകൊടുക്കത്തുമില്ല കൊച്ചിന്. അപ്പോൾ അങ്ങനെ ഒരു പെണ്ണിനെയാണ് അവൻ ആലോചിക്കുന്നത്. അപ്പോൾ എന്തും കൊണ്ടും മോക്ക് പറ്റിയൊരു ബന്ധമാണ്. നീ ആ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിയാൽ മതി. പിന്നെ പതിയെ അയാൾക്കും വലിയ രണ്ടാം കല്യാണത്തിന് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അയാളും കല്യാണം കഴിക്കുന്നത്. നീ ആ കുഞ്ഞിനെ സ്വന്തം മോളെ പോലെ നോക്കാൻ പറ്റുമെന്ന് മാമയ്ക്ക് നന്നായിട്ടറിയാം. അല്ലാതെ നീ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സാമ്പത്തികത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളൊക്കെ തന്നെയാണ്. ചുറ്റുപാടും ഒക്കെ കൊള്ളാം. അതായിരിക്കും മോക്ക് നല്ലത്. നല്ല ജീവിതമായിരിക്കും. ആ തള്ളയെ ഞാൻ പോയി കണ്ടു സംസാരിച്ചിട്ടാണ് വരുന്നത്. എന്തായാലും മോളിതിന് സമ്മതിക്കണം. സമ്മതിച്ചേ പറ്റൂ. മോൾ ആലോചിച്ചിട്ട് പറ.
പറയാം ഞാൻ. കല്യാണം നടത്തുവോ നടത്താതിരിക്കുവോ എന്തെങ്കിലും ചെയ്യും. പോന്നു.
ഡീ, അവിടെ നിന്നേ. നീ എന്തിനാ എപ്പോഴും അവളിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഈ അവസ്ഥ നമ്മുടെ മകൾക്ക് കരുതെങ്കിൽ നീ എന്ത് ചെയ്തേനെ? നീ അത് മനസ്സിലാക്കിയാൽ മതി. അവളും ഇവളും എല്ലാം നമുക്ക് ഒരുപോലെ. പിന്നെ ഇവിടെ ആദ്യത്തെ ഭർത്താവിന്റെ വീട്ടിലെ വിശേഷമൊക്കെ അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവിടെ ഇപ്പൊ നടക്കുന്ന എന്താണെന്നറിയാവോ?
എന്ത് വിശേഷം ഉണ്ടായേ?
ആ വിശേഷമൊക്കെ ഞാൻ പറയാം. തൽക്കാലം നീ ഇവളെ ഈ കല്യാണത്തിന് എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് കഴിപ്പിക്കുക കേട്ടോ. കാരണം അവക്ക് നല്ലൊരു ബന്ധമാണ് കിട്ടിയിരിക്കുന്നത്.
അത് ഞാൻ പറയാം, എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കാം. എന്നാലും അവിടുത്തെ വിശേഷം?
ആ വിശേഷമൊക്കെ ഞാൻ പറയാം. ഇനി അവന് ഇവളെ തിരക്കി ഇവിടെ വരരുത്.
എന്തായിരിക്കും അവിടുത്തെ വിശേഷം? നീ ആ മൂന്നാമതെല്ലാം കെട്ടാൻ പോന്നോ? ആ.